ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് മലമൂത്ര വിസർജനം നിർവഹിക്കുക എന്നത്. വസ്തിദ്ബാറുഹ, ഇസ്തിദ്ബാർ എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞിരിക്കുക. ഖിബ്ലക്ക് നേരെ തിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, ഖിബ്ലക്ക് ദിശയിലേക്ക്, അതല്ലെങ്കിൽ ആ ദിശയിലേക്ക് നേരെ വിപരീത ദിശയിലേക്ക്, ഖിബ്ലയുടെ വിപരീത ദിശയിലേക്ക് ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നിർവഹിക്കാൻ പാടില്ല. ബിലാ ഹായിലിൻ, ഒരു മറയുമില്ലാതെ, മുന്നിലൊരു മറയില്ലാത്ത നിലയിൽ ഒരു മതിലോ അതല്ലെങ്കിൽ ഒരു കെട്ടിടത്തിന്റെ മറയോ അതല്ലെങ്കിൽ ഒരു മരമോ മറ്റെന്തെങ്കിലും ഒന്നുമില്ലാതെ തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരിക്കാനും പാടില്ല, ഖിബ്ലക്ക് പിന്തിരിഞ്ഞിരിക്കാനും പാടില്ല. എന്താണ് ഈ പറഞ്ഞതിനുള്ള തെളിവ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. അവിടുന്ന് പറഞ്ഞു, ഇദാ അതൈതുമുൽ ഗായിത ഫലാ തസ്തഖ്ബിലുൽ ഖിബ്ലത വലാ തസ്തദ്ബിറൂഹ. നിങ്ങൾ വിസർജന സ്ഥലത്തെത്തിയാൽ ഫലാ തസ്തഖ്ബിലുൽ ഖിബ്ല, നിങ്ങൾ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരിക്കാൻ പാടില്ല. വലാ തസ്തദ്ബിറൂഹ, നിങ്ങൾ ഖിബ്ലക്ക് പിന്തിരിഞ്ഞിരിക്കാനും പാടില്ല. ഖിബ്ല നിങ്ങളുടെ പിറകിലാവുന്ന രൂപത്തിലും ആവാൻ പാടില്ല, ഖിബ്ല നിങ്ങളുടെ മുന്നിലാകുന്ന രൂപത്തിലും ആവാൻ പാടില്ല. വലാകിൻ ശർരിഖൂ ഔ ഗർരിബൂ, മറിച്ച് നിങ്ങൾ ഒന്നല്ലെങ്കിൽ കിഴക്കു ഭാഗത്തേക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറു ഭാഗത്തേക്ക്. മദീനയിൽ തെക്കു വടക്കാണ് ഖിബ്ലയുടെ ദിശ. അതുകൊണ്ട് തന്നെ അവിടെ കിഴക്കു പടിഞ്ഞാറാണ് ഖിബ്ലക്ക് വിരുദ്ധമാകുന്ന ദിശ. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. നമ്മുടെ നാട്ടിൽ കിഴക്കും പടിഞ്ഞാറുമാണ് നമ്മുടെ നാട്ടിൽ ഖിബ്ലയുടെ ദിശ. ഇവിടെ തെക്കു വടക്ക് ഭാഗത്തേക്കായിട്ടാണ് ഇരിക്കേണ്ടത്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ മലമൂത്ര വിസർജനത്തിരിക്കുമ്പോൾ ഖിബ്ലക്ക് നേരെയാകാനും പാടില്ല, ഖിബ്ലക്ക് പിറകെ തിരിഞ്ഞുകൊണ്ടുമാകാൻ പാടില്ല, മറിച്ച് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ആവുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം വിലക്കിയാൽ അതിലുള്ള അടിസ്ഥാനം എന്തെന്ന് വെച്ചാൽ ഹറാമാണ്. ഇസ്ലാമിലെ പൊതു നിയമങ്ങളിൽപ്പെട്ടതാണ് അൽ അസ്ലു ഫിന്നഹി അത്തഹരീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം വിലക്കിയാൽ അതിലുള്ള അടിസ്ഥാനം എന്നത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല. അതാണ് പൊതുവെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം. അവിടുന്ന് ഒരു കാര്യം വിലക്കിയാൽ പിന്നെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, ഹറാമാണ് എന്നതാണ് അടിസ്ഥാനം. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറയുടെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. മറയുണ്ടാകണമെന്നോ മറയില്ലാത്ത അവസ്ഥയിലെന്നോ ഒന്നും ഇവിടുന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞു, മറയുണ്ടാകട്ടെ ഇല്ലാതെയാകട്ടെ ഖിബ്ലക്ക് മുന്നിട്ടിരിക്കാനും പാടില്ല, ഖിബ്ലക്ക് പിന്തിരിഞ്ഞ് ഇരിക്കാനും പാടില്ല. അങ്ങനെ പറഞ്ഞ, അങ്ങനെ അഭിപ്രായപ്പെട്ട അനേകം പണ്ഡിതന്മാരുണ്ട്. ആ അഭിപ്രായമാകട്ടെ വളരെ ശക്തമായ അഭിപ്രായമാണ്. ഖിബ്ലക്ക് മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനത്തിന് ഇരിക്കരുത്, അത് മറയുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അങ്ങനെ അഭിപ്രായപ്പെട്ട അനേക പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വീട് പണിയുന്ന ആളുകൾ ഇത് ശ്രദ്ധിക്കണം. വീട് പണിയുമ്പോൾ ഖിബ്ലക്ക് നേരെ തിരിയുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഖിബ്ലക്ക് പിന്തിരിഞ്ഞിരിക്കുന്ന രൂപത്തിൽ മലമൂത്ര വിസർജന സ്ഥലങ്ങൾ നിർമ്മിക്കരുത്. അതാണ് ഏറ്റവും നല്ലത്. ശരി, ഇവിടെ അദ്ദേഹം ഗ്രന്ഥകർത്താവ് അദ്ദേഹം പറയുന്നു ബിലാ മറയില്ലാത്ത സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇത് ഹറാമാവുക എന്ന് അദ്ദേഹം പറയുന്നു. എന്താണ് അതിനുള്ള തെളിവ്? അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന്റെ ഹദീസാണ് അതിനുള്ള തെളിവ്. അദ്ദേഹം പറഞ്ഞു, റഖൈതു അലാ ബൈതി ഹഫ്സ, ഞാൻ ഹഫ്സയുടെ വീടിന് മുകളിൽ കയറി. ഇബ്നു ഉമറിന്റെ ആരാണ് ഹഫ്സ? സഹോദരിയാണ് അല്ലേ? ഹഫ്സ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മകളാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്. അബ്ദുല്ലാഹ് ബിൻ ഉമറോ ഉമറിന്റെ മകനാണ്, അപ്പൊ സഹോദരിയാണ്. ഹഫ്സയുടെ വീടിന് മുകളിൽ ഞാൻ കയറി. ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ദി ഹാജതഹു മുസ്തദ്ബിറൽ ഖിബ്ലതി മുസ്തഖ്ബില ശാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ വിസർജന സ്ഥലത്തിരിക്കുന്നത് ഞാൻ കണ്ടു. മുസ്തദ്ബിറൽ ഖിബ്ല, ഖിബ്ല പിന്നിലാകുന്ന രൂപത്തിൽ, മുസ്തഖ്ബില ഷാമി, ഷാം അതിൻ്റെ ഭാഗം മുൻപിലാകുന്ന രൂപത്തിൽ, ഖിബ്ല പിറകിലാവുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ വിസർജന സ്ഥലത്തിരിക്കുന്നത് വീടിന് മുകളിൽ കയറിയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബ്ദുല്ലാഹ് ബിൻ ഉമർ അദ്ദേഹം പറയുന്നു. അപ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം വിലക്കിയതിനു ശേഷം അവിടുന്ന് അത് പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഹറാമല്ല, മറിച്ച് മക്രൂഹാണ് എന്നാണ്. അതാണ് ഹദീസുകൾ യോജിപ്പിക്കുന്ന രൂപമാണിത്, ഹദീസുകളുടെ വിശദീകരണത്തിന്റെ രൂപമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം വിലക്കുകയും എന്നിട്ട് അവിടുന്ന് അത് ഉപേക്ഷിക്കുകയും ചെയ്താൽ അതെന്ത് മനസ്സിലാക്കാം? അത് ഒന്നല്ലെങ്കിൽ മക്രൂഹാണെന്ന് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൽപ്പിച്ചു, എന്നിട്ട് അവിടുന്ന് എപ്പോഴെങ്കിലും അത് ഉപേക്ഷിച്ചാൽ എന്ത് മനസ്സിലാക്കാം? അവിടുന്ന് കൽപ്പിച്ചത് വാജിബാണോ സുന്നത്താണോ? സുന്നത്താണെന്ന് മനസ്സിലാക്കാം. അവിടുന്ന് കൽപ്പിച്ചിട്ട് അവിടുന്ന് ഒരു തവണ പോലും അത് ഉപേക്ഷിച്ചിട്ടില്ലെങ്കിലോ അത് വാജിബാണ്. പക്ഷെ അവിടുന്ന് കൽപ്പിച്ചിട്ട് എപ്പോഴെങ്കിലുമൊക്കെ അത് ഉപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് സുന്നത്താണ് എന്നതിനുള്ള സൂചനയാണ്. അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്, ഇപ്പൊ താടി വടിക്കുന്ന കാര്യം ചില ആളുകൾ ചോദിക്കാറുണ്ട്, എങ്ങനെ ഇത് ഹറാമാണെന്ന് നിങ്ങൾ പറയും, എങ്ങനെ താടി വളർത്തുന്ന വാജിബാണെന്ന് പറയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനേകം ഹദീസുകളിൽ അനേകം രൂപങ്ങളിൽ അവിടുന്ന് പറഞ്ഞു, അഅഫുൽ ലിഹാ, നിങ്ങൾ താടി വെറുതെ വിടണം, വഫിറുൽ ലിഹാ, നിങ്ങൾ താടി സമൃദ്ധമാക്കണം, അർഖുൽ ലിഹാ, നിങ്ങൾ താടി താഴേക്ക് വളർത്തണം. ഇങ്ങനെ അനേകം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താടി വളർത്താൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ പോലും അവിടുന്ന് എന്ത് ചെയ്തില്ല, താടി വടിച്ചിട്ടില്ല. വടിക്കാൻ ഒരാൾക്ക് അവിടുന്ന് അനുവാദം നൽകുകയും ചെയ്തില്ല. ഉലമാക്കൾ അവർ പറഞ്ഞു, അവിടുന്ന് എല്ലാ സന്ദർഭത്തിലും ഒരു കാര്യം കൽപ്പിക്കുകയും ഒരിക്കൽ പോലും അത് ഉപേക്ഷിക്കാൻ ഒരാൾക്കും അനുവാദം നൽകാതിരിക്കുകയും ചെയ്തതിൽ നിന്ന് മനസ്സിലായത് ഇത് വാജിബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ അടിസ്ഥാനപരമായി അത് അറിയിക്കുന്നത് വാജിബിനെയാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഇത് നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ സാധാരണ മനസ്സിലാവും. ഇത് പണ്ഡിതന്മാർക്ക് ചില വ്യത്യാസമുണ്ട്. ചില ആളുകൾ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൽപ്പിച്ചാൽ അത് വാജിബാണെന്ന് പറയാൻ സാധിക്കുകയില്ല. ചില അങ്ങനെ വിശദീകരിച്ച ചില ആളുകളുണ്ട്. അങ്ങനെ അഭിപ്രായപ്പെട്ട ചില പണ്ഡിതന്മാർ അവരോട് ഈ വാദത്തിൽ അബദ്ധം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഒരിക്കൽ അവരിലെ ചില വിദ്യാർത്ഥികൾ ഒരു പണ്ഡിതൻ പറഞ്ഞു, റസൂൽ ഒരു കാര്യം കൽപ്പിച്ചത് വാജിബാണെന്ന് പറയാൻ പറ്റില്ല, സുന്നത്താണെന്നൊക്കെ പറയാം. വാജിബാണെന്ന് പറയണമെങ്കിൽ വ്യക്തമായ തെളിവ് വേറെയും വേണം എന്ന് ചിലർ വാദിച്ചു. അങ്ങനെ വാദിച്ച ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ കീഴിലുണ്ടായിരുന്ന ഒരു ശിഷ്യൻ ഒരിക്കൽ തന്റെ അധ്യാപകന്റെ അരികിൽ ഇരിക്കുകയാണ്. അപ്പൊ അധ്യാപകൻ പറഞ്ഞു, എടാ നീ ആ പോയി പുസ്തകം എടുത്തോടുന്ന. അപ്പൊ ഇത് കേട്ടപ്പോൾ ഇവൻ അവിടെ തന്നെ ഇരുന്നു, തിരിഞ്ഞു നോക്കിയില്ല. അയാൾ പറഞ്ഞു, പോയിട്ട് എടുത്തോട്ടെ, പുസ്തകം എടുത്തോട്ടെ. അവൻ അവിടെ തന്നെ ഇരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ദേഷ്യം പിടിച്ച് ഇദ്ദേഹം പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തത്? അംറു ലാ യദുല്ലു അലൽ വുജൂബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചാൽ വരെ ഒരു കാര്യം വാജിബ് അല്ലെങ്കിൽ നിങ്ങൾ കൽപ്പിച്ചാൽ എങ്ങനെ വാജിബാവും? പൊതുവെ മനുഷ്യർ ഒരു കാര്യം കൽപ്പിച്ചാൽ അത് വാജിബാണ്. മനുഷ്യരുടെ പൊതുവെയുള്ള സംസാരം തന്നെ അങ്ങനെയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരമോ അത് വാജിബിനെയാണ് അറിയിക്കുക. അവിടുന്ന് ഒരു കാര്യം കൽപ്പിച്ചാൽ അത് വാജിബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ അവിടുന്ന് വിലക്കിയിരിക്കുന്നു. എന്നിട്ട് അവിടുന്ന് അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുന്നു. ചില പണ്ഡിതന്മാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറയുള്ള സ്ഥലത്താണ് അവിടുന്ന് ഹദീസിൽ വന്നതുപോലെ അവിടുന്ന് മറയുള്ള സ്ഥലത്താണ് അവിടുന്ന് ഖിബ്ലക്ക് പിന്തിരിഞ്ഞിരുന്നത്. അപ്പൊ അതിൽ നിന്ന് മറയുള്ള സ്ഥലങ്ങളിൽ ഈ പറഞ്ഞതിന് ഇളവുണ്ട് എന്ന് മനസ്സിലാക്കാം. കാരണം ഹറാമായിരുന്നു എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അത് ചെയ്യുമായിരുന്നില്ല. മാത്രമല്ല സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, ഈ ഹദീസിൽ തന്നെ ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബ്ലക്ക് നേരെ ഇരുന്നു എന്നല്ല, പിന്നെ പിന്തിരിഞ്ഞിരുന്നു, ഖിബ്ലക്ക് പിന്തിരിഞ്ഞിരുന്നു എന്നാണ്. ചില പണ്ഡിതന്മാർ, ചില ഉലമാക്കൾ അവർ പറഞ്ഞു, ഖിബ്ലക്ക് പിന്തിരിഞ്ഞിരിക്കുക എന്നത് ഖിബ്ലക്ക് നേരെ ഇരിക്കുന്നതിനേക്കാൾ ഗൗരവം കുറഞ്ഞതാണ്. അങ്ങനെ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഖിബ്ലക്ക് നേരെ ഇരിക്കാൻ പാടില്ല, മറന്റെ ഉള്ളിലാണെങ്കിൽ പോലും. പക്ഷെ ഖിബ്ലക്ക് പിന്തിരിഞ്ഞ് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. കാരണം ഖിബ്ല അതിന് ആദരവുണ്ട്, അതിന് ബഹുമാനമുണ്ട്. അള്ളാഹുവിൻ്റെ സുബ്ഹാനഹു വ തആല അവനെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കുന്നത് ഈ ദിശയിലേക്ക് തിരിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഖിബ്ലക്ക് നേരെ തുപ്പുക എന്നുള്ളത് ഒഴിവാക്കേണ്ട കാര്യമാണ്. ഖിബ്ലയെ ആദരിക്കുക എന്നത് പൊതുവെ ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ട മര്യാദയാണ്. അപ്പൊ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, മറയുള്ള സ്ഥലങ്ങളിൽ ഒഴികെ മറയില്ലാത്ത സ്ഥലങ്ങളിലാണ് എങ്കിൽ ഖിബ്ലക്ക് നേരെയോ ഖിബ്ലക്ക് പിന്തിരിഞ്ഞു ഇരുന്നുകൊണ്ടോ മലമൂത്ര വിസർജനം നടത്തുന്നത് നിഷിദ്ധമാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ പറയട്ടെ, നമ്മൾ പലരും ഇത്തരം വിധിവിലക്കുകൾ കേൾക്കും. പക്ഷേ നമുക്ക് പലർക്കും ഇത്തരം സന്ദർഭങ്ങൾ ഇത് ഓർമ്മ ഉണ്ടാവില്ല. ഒരാൾ റോഡ് സൈഡിലോ മറ്റോ നിന്ന് മൂത്രമൊഴിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി എന്ന് വിചാരിക്കാം, ചിന്തിക്കൂല. ശ്രദ്ധിക്കണം, ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു മൂത്രമൊഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്യാവശ്യം വന്നു, മൂത്രമൊഴിക്കേണ്ട അവസ്ഥ വന്നു, പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ശ്രദ്ധിക്കണം.